ഇന്ന് അങ്ങനെ ഒരു പുതിയ വീഡിയോ തുടങ്ങുകയാണ്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായല്ലോ. തിങ്കളാഴ്ച, അതായത് ജൂൺ രണ്ടിന് സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ന് അതായത് ശനിയാഴ്ച ഞങ്ങൾ പത്തരയൊക്കെ ആയപ്പോൾ സ്കൂളിലെത്തി. അപ്പോൾ സ്കൂളിലെത്തിയ ഉടനെ ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുതിയ കുട്ടികൾ വരുമല്ലോ, കെ ജിയിലും ഒന്നാം ക്ലാസ്സിലൊക്കെ പുതിയ കുട്ടികൾ വരും. അപ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാൻ കൊടുക്കണ ഒരു ഗിഫ്റ്റാണ്. നമ്മളവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു സമ്മാനമാണ് ഇപ്പോൾ വെട്ടി ഉണ്ടാക്കുന്നത്. ഒരു സ്മൈലി ഒക്കെ വെച്ചിട്ട് അതിൽ പെൻസിലൊക്കെ വെച്ച് പൊതിയാനാണ് വിചാരിക്കണത്. അപ്പം അതിനുള്ള നമ്മൾ ആ രൂപം കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ ഇതിന് കണ്ണും മുക്കും വായൊക്കെ വരക്കുകയാണ്. ഷിജില ടീച്ചറും ഷെബീബ ടീച്ചറും കൃഷ്ണ ടീച്ചറുമാണ് ഇത് കട്ട് ചെയ്യണത്, അതുപോലെ വരക്കണതൊക്കെ. അങ്ങനെ എല്ലാവരും കൂടെ ഉണ്ടാക്കി ഉണ്ടാക്കി അവസാനം ഒരു നാൽപ്പതെണ്ണമൊക്കെ വേണമെന്ന് പറഞ്ഞ് പുതിയ കുട്ടികളുണ്ട്. അപ്പോൾ അത്ര എണ്ണം വെട്ടിയെടുത്ത് പെൻസില് ഇന്ന് വാങ്ങിക്കാത്തതുകൊണ്ട് ഇതിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. വരക്കലും വെട്ടലും മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി പെൻസിലൊക്കെ വെക്കണമെങ്കിൽ പെൻസിൽ വാങ്ങിയിട്ട് തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്ക് കൃഷ്ണ ടീച്ചർ കംപ്ലീറ്റ് ആക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ വരയും കുത്തൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ നമ്മളെ വെട്ടലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നമ്മുടെ ക്ലാസ് റൂമുകൾ, അതുപോലെ ഓഫീസ്, പിന്നെ സ്റ്റെയർ, കിച്ചണ് എല്ലാം കഴുകി വൃത്തിയാക്കുകയാണ്. ഷീല ടീച്ചർ കഷ്ടപ്പെട്ട് പണിയെടുക്കുകയാണ്. ഈ മഴ പെയ്തുകൊണ്ട് നിൽക്കണ ഈ സമയത്തും ജോലി ചെയ്ത് വിയർത്തിട്ട് വിയർപ്പ് ഒപ്പിയെടുത്തതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇനി ഞാൻ എൻ്റെ ക്ലാസ് റൂം കാണിക്കാം. എൻ്റെ ക്ലാസ് റൂം വൃത്തിയാ പകുതി വൃത്തിയാക്കി ഇട്ടിരുന്ന്. ഇനിയിപ്പോൾ ഒന്ന് ബെഞ്ചും ഡെസ്കൊക്കെ തുടച്ച് തറയൊക്കെ തുടച്ചിടുകയാണെന്ന്.
കുറച്ച് ദിവസം മുന്നേ വന്ന് പകുതിയൊക്കെ ക്ലീനാക്കി ഇട്ടതാണെങ്കിലും ഒരു അടച്ചിട്ട സ്മെല്ലും കാര്യങ്ങളൊക്കെ ഈ ക്ലാസ് റൂമിലുണ്ട്. അപ്പോൾ ജനലൊക്കെ തുറന്നിട്ട് കുറച്ച് വെളിച്ചമൊക്കെ അകത്തേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നിറയെ പൊടിയാണ്. ഇപ്പോൾ രണ്ട് മാസത്തെ അടച്ചിട്ട ആ സ്മെല്ലും പൊടിയും അതുപോലെ പിന്നെ പ്രാവിൻ്റെ ശല്യമുണ്ട്. എല്ലാം കൂടെ ആയിട്ട് ക്ലാസ് ഡെസ്കും ബെഞ്ചും അതുപോലെ എല്ലാം വൃത്തിയാക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ പണിയിലാണ് ഇപ്പോൾ ഞാൻ. ഡെസ്കും ബെഞ്ചും ബോർഡൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇനി തറ തുടക്കുകയാണ്. അപ്പോൾ മോപ്പായിട്ടാണ് തറ തുടക്കണത്. അങ്ങനെ എൻ്റെ ക്ലാസ്സൊക്കെ ഒരുവിധം ഫിനിഷ് ആയപ്പോഴാണ് ഷീല ടീച്ചർ ക്ലാസ്സിലെ വേസ്റ്റൊക്കെ എടുത്ത് പോണത്. പിന്നാലെ എൻ്റെതും കൂടെ ഞാനേതായാലും പുറത്തേക്കെടുത്ത് അങ്ങനെ താഴേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ താഴെ എത്തിയപ്പോഴല്ലേ നമ്മുടെ ലൈബ്രറിയിലാണ് നമ്മുടെ അരിയൊക്കെ സൂക്ഷിക്കണത്. അവിടെ നമ്മളെ മമ്മൂട്ടിയൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. നമ്മളെ പി ടി എയിലുള്ള ആളാണ്, അവരവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഷീല ടീച്ചർ തുടക്കാനുള്ള പുറപ്പാടിലാണ്. ബെഞ്ചും ഡെസ്കൊക്കെ ആ ക്ലാസ്സും വൃത്തിയാക്കുകയാണ്. നന്നായിട്ട് മെനക്കെട്ട് പണിയെടുക്കണുണ്ടേ.
അങ്ങനെ ഇന്ന് വന്നവർക്ക് എല്ലാവർക്കും എച്ച് എമ്മിൻ്റെ വക നല്ല പൊറോട്ടയും ചിക്കൻ കറിയും ഒക്കെ ഉണ്ട്. നമ്മുടെ പി ടി എയിലുള്ളവരാണത്. പി ടി എ പ്രസിഡൻറ്റും മേമുട്ടിയൊക്കെയും എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ നല്ല നല്ല പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ കഴിച്ച് കഴിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഷിജി കൃഷ്ണ ടീച്ചർ പ്രവേശനോത്സവത്തിൻ്റെ അന്നേക്കുള്ള അക്ഷരമാല ഉണ്ടാക്കുകയാണ്. നമുക്ക് എല്ലാ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അത് നമുക്ക് നടക്കില്ല. നമ്മൾ സ്കൂളിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് എല്ലാ വീഡിയോസൊന്നും എടുക്കൽ ഒരു പോസിബിൾ അല്ലല്ലോ. നമ്മുടെ സ്കൂളിൽ എൽ എസ് എസ് കിട്ടിയ കുട്ടികളുടെ ഒരു ഫ്ലെക്സ് അടിച്ച വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നമ്മൾ പറ്റുന്ന സമയത്തൊക്കെ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് എടുക്കുന്ന വീഡിയോസാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും പറയണ പോലെ ഞാനും പറയണം, പറ്റുന്ന സമയത്തൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് ഷെയർ ചെയ്യാൻ, അതുപോലെ വീഡിയോ ഇടാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞ് ഗുഡ് ബൈ.